ഇപ്പോൾ ചില ആളുകൾ പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ ഞങ്ങൾക്കിതിൽ ഉത്തരവാദിത്വമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ചിലർ കേന്ദ്ര ഗവൺമെന്റാണ് ഉത്തരവാദികൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ പ്രീണനം എന്ന് പറയുന്നത് ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കുന്നത് എവിടം വരെയാണ് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ശ്രീ പി ജയരാജൻ, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന് പറഞ്ഞൊരു പുസ്തകം ഇപ്പൊ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ ആ പുസ്തകത്തെക്കുറിച്ച് ചർച്ചയൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇസ്ലാമിനെതിരാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരാണ് ആ പുസ്തകം എന്നൊക്കെ ചർച്ചയൊക്കെ വന്നിരുന്നു. ഏതായാലും ആ പുസ്തകത്തിൽ പി ജയരാജൻ സി പി എമ്മിന്റെയും അവരുടെ ഗവൺമെന്റിന്റെയും കാലത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്ത വിഹിതവും അവിഹിതവുമായ ഒരുപാട് കാര്യങ്ങളുടെ ഒരു വലിയ ലിസ്റ്റ് ചേർത്തിട്ടുണ്ട്. ആ ലിസ്റ്റിന്റെ കൂട്ടത്തിൽ നൂറ്റി അമ്പത്തെട്ടാമത്തെ പേജിൽ കൊടുത്ത ഒരു ലിസ്റ്റ്, ആ ലിസ്റ്റിൽ പറയുന്നൊരു കാര്യം ഇതാണ്: വഖഫ് സ്വത്തുക്കളുടെയും സ്ഥാവര ജംഗമ വസ്തുക്കളുടെയും കണക്കെടുക്കുന്നതിനും അന്യാധീനപ്പെട്ടവ തിരിച്ചു പിടിക്കുന്നതിനും ജസ്റ്റിസ് നിസാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിക്കുകയും അന്യാധീനപ്പെട്ട സ്വത്ത് തിരിച്ചു പിടിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നിട്ട് ഇങ്ങനെയും കൂടി ഒരു കുത്തു കൊടുക്കുന്നുണ്ട്: തുടർന്ന് വന്ന മുസ്ലിം ലീഗ് സ്വാധീനമുള്ള യു ഡി എഫ് സർക്കാർ റിപ്പോർട്ട് നടപ്പിലാക്കുന്നത് മരവിപ്പിച്ചു എന്ന്. അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇപ്പോഴേ മുനമ്പം പിടിച്ചിരുന്നേനെ എന്നാണ് അവകാശവാദം. ഇതാണ് തങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഈ മുനമ്പത്തെ സ്വത്ത് വഖഫിന്റേതാക്കി മാറ്റാൻ വേണ്ടി നിസാറിന്റെ, നിസാർ എന്ന് പറയുന്നത് അവിടെ കണ്ണൂരിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച സി പി എമ്മാരനായ ഒരാളാണ്, റിട്ടയർഡ് ജഡ്ജി. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ കമ്മീഷനായി വെച്ചിട്ടാണ് ഈ ഭൂമി വഖഫിന്റേതാക്കിയിട്ട് മാറ്റി കൊടുക്കുന്നത് എന്നുള്ളത് ഒരവകാശവാദമായി ഈ പുസ്തകത്തിൽ അച്ചടിച്ച് മാതൃഭൂമി പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ ഇങ്ങനെ പറയാം.